നമസ്കാരം. ലോക ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരം ആരാണെന്നുള്ള വിശേഷം എല്ലാവരും വളരെയധികം നോക്കിയിരിക്കുന്ന ഒന്നാണ്. സ്ഫോടനാത്മകമായ ഇന്നിങ്സിലൂടെ അത് തെളിയിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ വണ്ടർ കിഡ് എന്ന് വിളിക്കുന്ന Vaibhav Suryavanshi. സമാപിച്ച IPL-ലെ കണ്ടെത്തലുകളിൽ ഒരാളായ ഈ രാജസ്ഥാൻ റോയൽസ് ഓപ്പണർ ഒരു മാരത്തൺ ഇന്നിങ്സിലൂടെയാണ് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇതിന്റെ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം വൈറലായി നിൽക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ സീനിയർ ടീമിനായി തന്റെ അരങ്ങേറ്റം വൈകാതെ പ്രതീക്ഷിക്കാമെന്ന സൂചനയാണ് ഈ 14-കാരൻ തന്നെ നൽകിയിരിക്കുന്നത്. ബാംഗ്ലൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമി, അതായത് NCAയിൽ നടന്ന ഒരു പരിശീലന മത്സരത്തിലാണ് അവിടെയുള്ള ബൗളർമാരെ പഞ്ഞിക്കിട്ട് വൈഭവ് കിടിലൻ സെഞ്ചുറി കണ്ടെത്തിയത്. കഴിഞ്ഞ IPL-ൽ രാജസ്ഥാൻ കുപ്പായത്തിൽ വൈഭവ് സൂര്യവംശിയുടെ 35 ബോളിൽ സെഞ്ചുറി പ്രകടനം ക്രിക്കറ്റ് പ്രേമികൾ മറന്നിട്ടുണ്ടാകില്ല. സമാനമായ ഒരു ബാറ്റിംഗ് വിസ്ഫോടനമാണ് NCAയിലെ പരിശീലന മത്സരത്തിലും 14-കാരൻ കാഴ്ചവെച്ചത്. വെറും 90 ബോളിൽ വൈഭവ് വാരിക്കൂട്ടിയത് ഒരുപാട് റൺസുകളാണ്. പതിവ് പോലെ തന്നെ സ്ഥിരം ശൈലിയിൽ പിറന്ന ഫോറുകളേക്കാൾ സിക്സറുകൾ അടിച്ചുകൂട്ടിയാണ് താരം അതിവേഗം 190 റൺസിലേക്ക് കുതിച്ചത്. പക്ഷേ വൈഭവിന്റെ ഇന്നിംഗ്സിൽ എത്ര വീതം ഫോറുകളും സിക്സറുകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ കണക്കുകളോ വിവരങ്ങളോ ഒന്നും തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല, ലഭ്യമല്ല. IPL നിർത്തിയ ഇടത്തു തന്നെയാണ് ഇടം കയ്യൻ ബാറ്റർ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നതെന്നും വീഡിയോയിൽ നിന്നും തന്നെ വ്യക്തമാണ്. ഫാസ്റ്റ് ബൗളർക്കെതിരെ തന്നെ പോലും അത്രയും അനായാസമായിട്ടായിരുന്നു അദ്ദേഹം കണ്ണഞ്ചിപ്പിക്കുന്ന ടൈമിങ്ങിലൂടെ ഷോട്ടുകൾ പാറിച്ചത്. വൈഭവ് സിക്സർ പറത്തിയത് കാണാൻ തന്നെ വളരെയധികം ചുറുചുറുക്കായിരുന്നുവെന്ന് എല്ലാവരും ഒരേപോലെ പറയുന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് വൈഭവ് NCAയിൽ എത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ട് എയുമായുള്ള വൈ ബോൾ, അതുപോലെ തന്നെ റെഡ് ബോൾ പരമ്പരകളിലൊക്കെ ഇന്ത്യൻ എ ടീം കളിക്കും. ഇന്ത്യൻ ടീമിലേക്ക് ഏറ്റവും വലിയ താരസാന്നിധ്യങ്ങളിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ വൈഭവ്. കഴിഞ്ഞ IPL സീസണിൽ തന്നെ മറ്റൊരു കണ്ടെത്തലായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കൗമാര ഓപ്പണർ ആയുഷ് മാത്രയാണ് ഇംഗ്ലണ്ടിലെ ഇന്ത്യൻ എ ടീമിനെ നയിക്കാൻ പോകുന്നത്. മാത്രയും വൈഭവുമായിരിക്കും ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ ടീമിനായി ഓപ്പണിംഗിൽ ഇറങ്ങുക. കഴിഞ്ഞ IPL മെഗാലേലത്തിൽ 1.1 കോടി തന്നെ രൂപ നേടി രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗമായത് മുതൽ ക്രിക്കറ്റ് ലോകത്തെ ചർച്ചാ വിഷയമായി Vaibhav Suryavanshi ഉയർന്നിരുന്നു. വെറും 14 വയസ്സ് മാത്രമുള്ള ഈ താരത്തിന് ഇത്ര വലിയ ഓഫർ ലഭിച്ചത് എങ്ങനെയെന്നാണ് ക്രിക്കറ്റ് ലോകവും അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റോയൽസിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഉടനെ ഒന്നും തന്നെ വൈഭവിന്റെ അരങ്ങേറ്റം കണ്ടേക്കില്ലെന്നും എല്ലാവരും ഉറപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
അവിടെയും ഇവിടെയും ഈ ഇടം കയ്യൻ ബാറ്റർ അത്ഭുതപ്പെടുത്തി. സീസണിലെ എട്ടാമത്തെ മത്സരത്തിൽ തന്നെ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ വൈഭവ് അരങ്ങേറിയത് വളരെയധികം കസറിക്കൊണ്ടായിരുന്നു. കന്നി മത്സരത്തിലെ ആദ്യ ബോളിൽ തന്നെ സിക്സർ പറത്തിയ താരം താൻ വളരെ സ്പെഷ്യൽ തന്നെയാണെന്ന് കാണിച്ചു തരികയായിരുന്നു. അവിടെയും തീർന്നിട്ടില്ല അത്ഭുതങ്ങൾ. മൂന്നാമത്തെ IPL മത്സരത്തിൽ കന്നി സെഞ്ചുറിയും താരം കുറിച്ചിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടുള്ള പോരാട്ടത്തിലാണ് വെറും 35 ബോളിൽ തന്നെ വൈഭവ് മൂന്നക്കത്തിലെത്തിയത്. പല റെക്കോർഡുകളും ഇതോടെ ഈ 14-കാരൻ സ്വന്തമാക്കുകയായിരുന്നു എന്ന് പറയാം. IPL ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയും ഒരു ഇന്ത്യൻ താരത്തിന്റെ അതിവേഗ സെഞ്ചുറിയും കൂടിയാണ് വൈഭവിന് സ്വന്തമായുള്ളത്.